കാർട്ടൂണിസ്റ്റുകൾക്ക് ചോർന്നു കിട്ടിയ ഒരു വിഷയമാണ് ചോർച്ച. പരീക്ഷാ ചോദ്യക്കടലാസ് ചോർച്ച, അയോധ്യ ക്ഷേത്രത്തിൽ ചോർച്ച, ഒടുവിൽ പുതിയ പാർലമെന്റ് കെട്ടിടത്തിലും ചോർച്ച. മഞ്ജുൾ ചിത്രീകരിക്കുന്നത് ചോർന്നു പോയ 971 കോടി രൂപ, പാർലമെന്റ് കെട്ടിടമുണ്ടാക്കാൻ ചെലവായ തുക. VR Rakesh parliament ചോർച്ചയും അയോധ്യ ക്ഷേത്ര ചോർച്ചയും ചേർത്ത് വയ്ക്കുന്നു. ക്ഷേത്രത്തിലെ ചോർച്ച മുന്നറിയിപ്പായി ഉണ്ടായിരുന്നല്ലോ. പല പല ചോർച്ചകൾ മാനേജ് ചെയ്യുന്നത് ഇങ്ങനെ. സതീഷ് ആചാര്യ. സന്ദീപ് അധ്വര്യു ഈ വിഷയത്തിൽ 2 കാർട്ടൂൺ ചെയ്തു. ചരിത്രപരമായി പറഞ്ഞാൽ നാം ഇപ്പോൾ ജീവിക്കുന്നത് ലീക്ക് യുഗത്തിലാണ്. പൊന്നപ്പയുടെ രചന. നികുതി, വിലയേറ്റം, തൊഴിലില്ലായ്മ, ഇത്രയേറെ ചോർച്ചയുണ്ടെങ്കിൽ അതിനും ചുമത്താം 18% GST. Satheesh ആചാര്യയുടെ മറ്റൊന്ന്. സജിത് കുമാർ വിഷയത്തെ ബന്ധപ്പെടുത്തിയത് NDAക്ക് തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് കിട്ടാതിരുന്നതിനോടാണ്. അത്ര സീറ്റ് തികഞ്ഞിരുന്നെങ്കിൽ പിന്നെ പാർലമെന്റ് തന്നെ വേണ്ടി വരില്ലായിരുന്നു. മൻസൂർ നഖ്വിയുടെ ഹിന്ദി കാർട്ടൂൺ. മുമ്പൊക്കെ വീട്ടിൽ ചോർച്ചയുണ്ടായാൽ വിഷമം തോന്നിയിരുന്നു. ഇപ്പോൾ പാർലമെന്റ് അംഗമാണ് ഞാൻ എന്ന് തോന്നിപ്പോകുന്നു. രാകേഷ് രഞ്ജൻ ഇതിലെല്ലാം കാണുന്നത് വോട്ട് ചോർച്ചയാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെല്ലാം അവസരമാണ് കാർട്ടൂണിസ്റ്റുകൾക്ക്. പല ചോർച്ചകൾ ഒരുമിച്ച് വന്നാൽ അവർക്ക് ഉത്സവം തന്നെ. Media Scan ഈ ലക്കം തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.